ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പോൾ കുറേ ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ നമ്മൾ എന്താ പറയുക, റമദാനിൻ്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയോ നിങ്ങൾ? എന്താ നിങ്ങളെ വിശേഷമൊക്കെ? എന്താ പറയുക, നാളെ റമദാൻ നോമ്പ് തുടങ്ങുകയാണ്. അപ്പോൾ എന്താ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞോ? അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ഇരിട്ടിയിലാണ്. അപ്പോൾ ഇരിട്ടി ഉളിക്കൽ റോഡിന് ഇക്കോ പാർക്ക് എന്ന് പറഞ്ഞൊരു പാർക്കിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിതാ ഇരിട്ടിയിലെത്തി. ഇരിട്ടി പഴയ പാലാണ് ഇത്. അപ്പോൾ നമ്മളിത് നല്ല അടിപൊളി ഒരു പാലാണ്, കാണാൻ നല്ല രസമുണ്ടല്ലോ. അപ്പോൾ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പുതിയ പഴയ പാലം എന്ന് പറയാൻ കാരണം അതിൻ്റെ അപ്പുറത്ത് തന്നെ പുതിയ പാലം എടുത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇതിലൂടെ അങ്ങോട്ട് പോകുന്ന അങ്ങനെയുള്ളൂ, അത്ര ആൾക്കാരൊന്നും പോകാറില്ല. പിന്നെ നമ്മളിതാ നേരെ ഉളിക്കലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നല്ല പുഴയും ഒക്കെ കണ്ടിട്ട് നല്ല അടിപൊളിയൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് പുഴയൊക്കെ കണ്ട് നല്ല അടിപൊളിയായിട്ട് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മളങ്ങനെ ദാ സ്ഥലം കണ്ടുപിടിച്ചിട്ട് ദാ എത്തിയിട്ടുണ്ട്. ഇക്കോ പാർക്ക്, ഇരിട്ടി പെരുമ്പറമ്പ് എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ അവിടുത്തെ ഇക്കോ പാർക്കിലാണ് നമ്മൾ പോയിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, നല്ല മനോഹരമായൊരു സ്ഥലം. ഇവിടെ നമുക്ക് വന്നിരുന്നിട്ട് നല്ല എന്തെങ്കിലുമൊക്കെ ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ വന്നിരുന്നാൽ തന്നെ ഇവിടുന്ന് നമ്മളെ ടെൻഷനൊക്കെ മാറും. അത്രയും നല്ലൊരു ശാന്തമായ സ്ഥലമാണ്. പക്ഷേ ഇവിടെ എന്താ പറയുക, കുട്ടികൾക്ക് അങ്ങനെ കളിക്കാനങ്ങനെ കണ്ടിട്ടില്ല. പക്ഷേ ഇതാ ഊഞ്ഞാല, കുറച്ച് ഊഞ്ഞാലൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ ആടിയിട്ട് നമുക്ക് നല്ല രസത്തിൽ പോവാം. അപ്പോൾ അത് നമ്മൾ എത്തിയിട്ടുള്ളത് ഒരു വൈകുന്നേരം ഒരു 4:30 5 മണി ആ സമയത്താണ് നമ്മൾ പോയിട്ടുള്ളത്. അതുകൊണ്ട് നല്ല വെയിലും കാര്യങ്ങളൊന്നും ഇല്ല, നല്ല ഒരു സമയമായിരുന്നേ. അപ്പോൾ ദാ മയിലുണ്ട്, വലിയ മയിലുണ്ട്. പിന്നെ ദാ നമ്മൾ മലമുഴക്കി വേഴാമ്പൽ അതല്ലേ ഇത്. അപ്പോൾ അതുണ്ട്. അതൊക്കെ ഒറിജിനലല്ല, പ്രതിമയാണ്. അപ്പോൾ നമ്മളെ അങ്ങനെ കുറേ സംഭവമുണ്ട്. ആന, അങ്ങനെ കുറേ ജീവികളുടെ പ്രതിമയൊക്കെ ഉണ്ട്. ദാ ഉമ്മ ഉണ്ട് അവിടെ ആടുന്ന്. ദാ പിന്നെ അത് മാത്രമല്ല അതിൻ്റെ ഉള്ളിൽ കുറേ ഷോപ്പെല്ലാം ഉണ്ട്. അതായത് ഐസ്ക്രീം, പിന്നെ എന്തെങ്കിലും മിഠായി, പിന്നെ എന്തെങ്കിലും ചായയോ അതൊക്കെ കുടിക്കാനുള്ള ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ കുറേ സമയം അവിടെ നിന്ന് നടന്ന് ഫോട്ടോസൊക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഷോപ്പിൽ പോയി കുറേ മിഠായികളുണ്ട്. നമ്മളെ പഴയ കാലത്തെ എന്താ പറയുക, നമ്മൾ സ്കൂൾ പഠിക്കുമ്പോഴൊക്കെ തിന്ന കുറേ മിഠായികളൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ടപ്പോൾ നൊസ്റ്റാൾജിയ ആയിപ്പോയി. കാരണം കുറേ മിഠായികൾ നമ്മളെ പഴയ കാലത്തെ മിഠായികളുണ്ട്. അപ്പം ഞാൻ കുറേ കാലമായിട്ട് കാണാത്ത കുറേ മിഠായികളൊക്കെ കണ്ടു. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് ട്രൈ ചെയ്യുന്നുണ്ട് ഞാൻ. അപ്പോൾ അതിൻ്റെ ഇടയിൽ സ്പ്രൈറ്റ് വാങ്ങി.
സ്പ്രൈറ്റ് വാങ്ങിയിട്ട് കുടിക്കുകയാണ്. അപ്പോൾ കുറച്ച് സമയം ഇരിക്കാമെന്ന് വിചാരിച്ചാൽ അങ്ങനെ ഇരുന്നു. പിന്നെ നമ്മളെന്ത് ചെയ്തു, ചായ കുടിച്ചു. ചായ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഉപ്പിയും ഇതാ അവിടെ ഇരുന്നിട്ടുണ്ട്, അവർ ചായ കുടിക്കുന്നുണ്ട്. പിന്നെ ആയിഷു അതാ ഇവിടുന്ന് ഡാൻസൊക്കെ കളിക്കുകയാണ്. അതാ വലിയൊരു ആനനെ കണ്ടു. പിന്നെ നമ്മളതാ ഈ ഒരു തിരുപ്പ് ആർക്കൊക്കെ അറിയാം? എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു പണ്ട്. പക്ഷേ ഇപ്പം അങ്ങനെ കുറേ കാണാറില്ല. ഇപ്പം 2-3 വട്ടം ഞാനിപ്പോൾ അടുത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അവിടുന്ന് കണ്ടതിന് ശേഷം പിന്നെ അതാ ഇവിടെ കുറേ പുതുക്കി പണിയാനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ കുറേ ക്ലിയർ ആക്കാനുണ്ട്. ഞാൻ അവിടെ ഷോപ്പിൽ ചോദിച്ചപ്പോൾ പറഞ്ഞു അടുത്ത മാസം തൊട്ടിട്ട് ഇവിടെ കുറേ കുട്ടികളുടെ കളിക്കുന്ന സംഭവം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ആ സമയത്ത് വന്നാൽ നല്ല അടിപൊളിയായിട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ കുറേ കുറേ മാറ്റങ്ങൾ വരുത്തുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ നല്ലൊരു സ്ഥലമാണ്, കിടിലൻ സ്ഥലമാണ്. അപ്പോൾ റിയാസ്ക നല്ല ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ അതിൻ്റെ ഇടയിൽ ബട്ടർ സ്കോച്ച് ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ടായിരുന്നേ. പിന്നെ അത് ആയിഷുവിന് സ്ട്രോബെറി ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിയതാണ്. പക്ഷേ വാങ്ങിക്കഴിഞ്ഞപ്പോൾ പറഞ്ഞു വേണ്ട. അങ്ങനെ നേരെ ഉമ്മ എനക്ക് കൊണ്ട് തരികയാണ്, ഇതാ തിന്നോന്നും പറഞ്ഞിട്ട്. അങ്ങനെ നമ്മളതാ ഈ ഐസ്ക്രീമൊക്കെ, ഞാൻ പിന്നെ ഐസ്ക്രീമിൻ്റെ ആളായതുകൊണ്ട് എത്ര കിട്ടിയാലും കഴിച്ചോളും, എത്ര വാങ്ങിയാലും മതിയാവില്ല എന്ന് പറഞ്ഞ പോലെയാണ് എൻ്റെ അവസ്ഥ. പിന്നെ ഞങ്ങളിതാ ഏറുമാടം ഉണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ മേലൊക്കെ കയറി അവിടെ നിന്ന് നല്ല വ്യൂ ആണ്, നല്ല രസമുള്ളൊരു വ്യൂ ആണ്. ഇതാ കണ്ടോ, ഈ ഒരു സാധനത്തിൻ്റെ മേലെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കാണാനുള്ള വ്യൂ എന്ന് പറയുന്നത് ദാ ഫുള്ളായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് ബാക്ക് വ്യൂ ആണ്. അപ്പോൾ അതാ മുന്നേ വ്യൂ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ നല്ല രസമുള്ളൊരു വ്യൂ ആണ്. മുന്നേ വ്യൂ ഇതാ, ഇതാണ് മുന്നിലെ വ്യൂ. പുഴയും നല്ല പുഴയും സംഭവങ്ങളൊക്കെ കാണാൻ പറ്റുന്നു. വെള്ളമൊക്കെ നല്ല ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല ഒഴുകിപ്പോകുന്ന പുഴയൊക്കെ കാണാൻ പറ്റും. നല്ല രസമുണ്ടായിരുന്നേ. ഇവിടെ നിന്നിട്ട് ഇറങ്ങാൻ തോന്നിയിട്ടില്ല, അത്രയും രസമുള്ളൊരു സ്ഥലമായിരുന്നേ. അപ്പോൾ നമ്മളങ്ങനെ അവിടുന്ന് കുറച്ച് സമയം വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അതാ നേരെ നമ്മളവിടെ പുഴേൻ്റെ അരികത്ത് തന്നെ കുറേ ഇരിക്കുന്ന സ്ഥലം ഉണ്ടായിരുന്നേ. അവിടെ പോയി ഇരുന്നു. അവിടെ പോയി ഇരുന്നിട്ട് കുറേ സമയം അവിടുന്ന് ആസ്വദിച്ചു, പ്രകൃതിയൊക്കെ ആസ്വദിച്ച്. പിന്നെ വയ്യ നമ്മൾ തിരിച്ച് വരുന്നതായിരുന്നു. തിരിച്ച് വരുമ്പോൾ അമ്പഴങ്ങ പഴുത്തിട്ട് കണ്ട് നോക്കുമ്പോൾ ഒരു മരം ഫുൾ അമ്പഴങ്ങ ഉണ്ടായിരുന്നു, കുറേ വീണിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മളതിൽ നിന്ന് നല്ലതൊക്കെ നോക്കിയെടുത്തതാ. പക്ഷേ ഇലയൊന്നുമില്ല, ഫുള്ള് അമ്പഴങ്ങ മാത്രമേ ഉണ്ടായിരുന്നേ. അതിന് ഇലയൊക്കെ കുറവായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറേ അമ്പഴങ്ങ കിട്ടി. അങ്ങനെ അതൊക്കെ പെറുക്കിയെടുത്തിട്ട് നമ്മൾ നല്ലതൊക്കെ നോക്കി തിന്നു. പിന്നെ കുറേ ആൾക്കാർ തിന്നിട്ട് ചാടിയിട്ടൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നല്ല നോക്കി വീണത്, ഇപ്പം വീണത്, അപ്പം തന്നെ വീണതൊക്കെ എടുത്ത് തിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ അവിടുന്ന് ഇറങ്ങിയപ്പോൾ ഇതാ വലിയ ഗ്രൗണ്ടൊക്കെ കണ്ടിട്ട് കുട്ടികളൊക്കെ കളിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ നമ്മൾ ഹോട്ടലിൽ കയറി. അപ്പോൾ അവിടെ നമ്മൾ കക്കറോട്ടി മിക്സൊക്കെ കഴിച്ചു. കിടിലൻ കക്കറോട്ടി മിക്സാണ്. അപ്പോൾ നമ്മൾ ഈ ഷോപ്പ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഫുഡൊക്കെ കിടിലനാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അതൊക്കെ തിന്നിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബായ്.